സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണ്ണൂർ അഞ്ചരക്കണ്ടി സ്കൂളിൽ SFI - KSU സംഘർഷം. SFI - KSU പ്രവർത്തകർക്ക് പരിക്ക്. യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ കാർ അടിച്ചു തകർത്തു. സ്കൂളിൽ KSU MSF പ്രതിഷേധം.
കണ്ണൂർ ബാഗ് എടുക്കുമോ?
നമ്മൾ
അതായത് പുറത്തുനിന്നുള്ളവരാണോ നേരത്തെ വന്നേ?
പുറത്തുനിന്നുള്ളവരെ അല്ല, പുറത്തുനിന്നുള്ളവർ വന്നിട്ടില്ല. സ്കൂളിലെ +2 വിദ്യാർത്ഥികൾ തന്നെയാണ് ഉണ്ടായത്.
പ്ലസ് ടു വിദ്യാർത്ഥികളെ നമ്മൾ അപ്പുറം ഇപ്പുറം മർദ്ദിക്കുകയും ചെയ്തേ പാർലമെന്റിനുള്ളിൽ വെച്ചിട്ട്.
ആ,
തോക്കുന്ന് ഉറപ്പായാലോ അവരിങ്ങനെ മൂന്നാം കടോ ലോക്കല് തറ എടുത്തിട്ട് ഇല്ലാണ്ടാ ഇലക്ഷൻ റദ്ദാക്കാൻ വേണ്ടി മനഃപൂർവ്വം അവരെന്താണ് ഇലക്ഷൻ നിർത്തിവെച്ചിട്ടുള്ളൂ.
ഇപ്പൊ എലക്ഷൻ നിർത്തി വെച്ചിട്ടാണല്ലോ.
ഇപ്പോ ഇലക്ഷൻ ഇല്ലാന്നാ പറഞ്ഞത്.
നിങ്ങൾക്ക് ലീഡ് ഉണ്ടായിരുന്നോ അങ്ങനെ?
നമുക്ക് ലീഡ്, നമുക്ക് ജയിക്കും, 10-ൽ 10 സീറ്റൊന്നും ഉറപ്പുണ്ട്. നമുക്കും അറിയാം, അവർക്കും അറിയാതെ. അതുകൊണ്ട് മനഃപൂർവ്വം അവരെന്താണ് ഇല്ലാണ്ടാക്കിയതാണ്.
ഓക്കെ.
മർദ്ദിക്കുക SFIന്റെ ചെറ്റകൾ ചെയ്ത് കണ്ട അടിച്ച് ഇല്ലാണ്ടാക്കി.
ആ, എന്താണ് നിങ്ങൾക്ക് ലീഡ് ഉണ്ടായതാണോ? അങ്ങനെ എന്താണ് പ്രശ്നം?
നമ്മൾ ജയിക്കുന്ന അവർക്ക് പൂർണ്ണമായ ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ 10-ൽ 10 സീറ്റ് കിട്ടുന്ന അവർക്ക് അറിയാം. അതുകൊണ്ടാണ് നമ്മളെ ഇലക്ഷൻ നിർത്തിവെക്കാൻ വേണ്ടി കരുതിക്കൂട്ടി മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നത്. 10ാം ക്ലാസ്സിലെ പിഞ്ചു മക്കളെ വരെ അവരിപ്പോ അടിച്ച് ഇല്ലാണ്ടാക്കി.
ആ,
10ാം ക്ലാസ്സിലെ മക്കളെ വരെ
ഈ
ഇതല്ല, ഇതാ ഇവരാ, ഒരാവശ്യമില്ല.
ഒരാവശ്യമില്ലാതെ SFI സംഘടന വന്നിട്ട് അടിച്ചിന്. നമ്മളാടുന്ന് പ്രകടനം വിളിക്കുക ചെയ്തിട്ടുള്ളൂ.
ആരടിച്ചിനി? ആരടിച്ച്? നിങ്ങളെ തുടങ്ങി.
ഇങ്ങോട്ടേക്ക് വന്ന്.
ഈ പുറത്തുനിന്നുള്ളവരാണോ?
നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പായോണ്ട്
എങ്ങനെയാണ്?
പുറത്തുള്ള ജയിക്കൂന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രം ഇവരിങ്ങനെ ചൊറയാക്കുന്നത്.
മാത്രം, വേറൊന്നുമല്ല. നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ്.
ആ.
ഇല്ല, റദ്ദാക്കി, ഇലക്ഷൻ റദ്ദാക്കി.
പൂർത്തിയായത് ഉള്ളിൽ 10 മേജർ സീറ്റിന്റെ നോമിനേഷൻ നമ്മൾ കൊടുത്തിട്ടാണ് അവർ പറഞ്ഞ ഇലക്ഷൻ റദ്ദാക്കുക. നമ്മൾ തോക്കും, നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രം. ഭൂരിപക്ഷം നമുക്കാണ് സ്കൂൾ വൈസ്. അത് ഉറപ്പുള്ള എല്ലാ കൊല്ലം വരെ പണിയാണ് ഇങ്ങനെ നിർത്തിവെക്കലും അടിക്കലും ഇതാക്കലും.